നമസ്കാരം, ഞാൻ പകൽക്കുറി വിശ്വൻ. ഋഷീശ്വരന്മാർ പകർന്നു നൽകിയ പുണ്യ പുരാണ കഥകളിൽ നിന്ന് ചില രസകഥകൾ കുട്ടികളായ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആർഷഭാരത സംസ്കാരത്തിൻ്റെ അടിത്തറ പുരാണേതിഹാസങ്ങളാണെന്ന് നമുക്കറിയാം. പക്ഷേ പുരാണങ്ങളിൽ നിന്ന് അകന്ന ഒരു തലമുറയാണ് ഇന്ന് നാം കണ്ടുവരുന്നത്. അതിൽ ചെറുതല്ലാത്ത ഒരു പങ്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിനുമുണ്ട്. അത് മാറി വരും എന്ന് തന്നെ നമുക്ക് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കാം. ഇതുപോലെയുള്ള രസകഥകൾ പുരാണങ്ങളിൽ ഇനിയുമുണ്ട്. അത് കണ്ടെത്തണം എന്ന താല്പര്യത്തോടെ കുട്ടികൾ പുരാണം വായിക്കുകയും അങ്ങനെ കുട്ടികളിൽ വായനാശീലം വളർത്തുവാൻ സഹായിക്കുകയും ചെയ്യും എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഈ പുരാണ രസകഥകൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഋഷീശ്വരന്മാർ പകർന്നു നൽകിയ പുണ്യപുരാണ രസകഥകൾ ചെഞ്ചുണ്ടുകളിൽ പകരട്ടെ ഞാൻ നമ്മുടെ തായ്മൊഴി മധുരത്തിൽ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായ ആശംസകൾ, സ്വാഗതം.